രോഗിയുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യാം. ഒരു വിരിച്ചൊരുക്കിയ മേശയും അതിന്മേൽ ഒരു കുരിശും ഇരുവശങ്ങളിൽ കത്തിച്ച മെഴുകുതിരിയും വയ്ക്കണം. സൈത്തും മേശപ്പുറത്ത് വയ്ക്കുന്നു. ഒരു കൗമ പ്രാർത്ഥിച്ചതിന് ശേഷം പുസ്തകത്തിലെ പോലെ ക്രമങ്ങൾ ക്രമമായിട്ട് തന്നെയാണ് നടത്തുന്നത്. രോഗിയുടെ തലയിൽ കൈവച്ചിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം രോഗിക്ക് പാപങ്ങൾ രഹസ്യമായി പട്ടക്കാരനോട് ഏറ്റുപറയാനുള്ള അവസരമാണ്. ഒന്നിലധികം പട്ടക്കാരുണ്ടെങ്കിൽ അവരെല്ലാവരും പ്രാർത്ഥന നടത്തുമ്പോൾ രോഗിയുടെ തലയിൽ കൈവയ്ക്കുന്നു. പിന്നീട് സൈത്ത് കുപ്പിയിൽ നിന്ന് ആവശ്യത്തിനുള്ള സൈത്ത് ഇടത് കൈയുടെ ഉള്ളം കൈയിൽ ഒഴിക്കുന്നു. അതിൽ വലത് കൈയുടെ തള്ളവിരലിൻ്റെ അഗ്രം.